പ്രകൃതിക്ക് ചുവന്ന പരവതാനി വിരിച്ച പോലെ കണ്ണിന് കുളിർമ നൽകുന്നൊരു സസ്യമാണ് ചുവന്ന ചീര. വർഷത്തിൽ എല്ലാ സമയവും ചീര കൃഷി ചെയ്യാം. ഇതിനെ ഭക്ഷ്യസസ്യമായും ഔഷധസസ്യമായും ഇരട്ട പങ്കുണ്ട്. ഏറ്റവും സാധാരണയായി ലഭ്യമായതും ഉപയോഗിക്കാവുന്നതുമായ ഇലക്കറികളിൽ ഒന്നാണ് ചീര. കൂടാതെ ഉയർന്ന പോഷകമൂല്യവുമുണ്ട്. Botanical name Amaranthus cruentus. Family Amaranthaceae. ശാഖാവർഗം എന്ന വിഭാഗത്തിലാണ് ചീരയെ ആയുർവേദത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇലകൾ ഭക്ഷ്യയോഗ്യമായത് എന്ന അർത്ഥവുമുണ്ട്. ചുവന്ന ചീര, പച്ചച്ചീര, മധുരച്ചീര, തണ്ടുചീര തുടങ്ങി പലതരം ചീരകൾ ലഭ്യമാണ്. ആയുർവേദത്തിൽ ഇതിനെ രക്തപുഷ്ടികരമായ സസ്യം എന്നും വിശേഷിപ്പിക്കുന്നു. വിറ്റാമിനുകളുടെ കലവറയാണ് ചീര. ഇതിൻ്റെ ഉപയോഗങ്ങൾ: ഫൈബർ ധാരാളമായി അടങ്ങിയിട്ടുള്ള ചുവന്ന ചീര ദഹന സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ആശ്വാസം നൽകുന്നു. കൂടാതെ മലബന്ധം ഒഴിവാക്കാനും ഇത് നല്ലതാണ്. ദഹനം മന്ദമായവർക്കും ക്ഷീണാവസ്ഥയിലുള്ളവർക്കും അനുയോജ്യമാണ്. ചീര തണുത്ത സ്വഭാവമുള്ളതായതിനാൽ പിത്തം ശമിപ്പിക്കുന്നതിനായി ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നു. ചുവന്ന ചീരയുടെ കഷായം അതിൻ്റെ ശീത സ്വഭാവം മൂലം ആമാശയത്തിൻ്റെ അൾസർ ശമിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ചീര ഇല വെള്ളത്തിൽ കാച്ചി തണുത്തതിന് ശേഷം വായ് കഴുകുന്നത് വായ് അൾസർ ശമിപ്പിക്കുന്നു. ചീരയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ചീര ഇലകളെ ചതച്ചൊരുക്കി നേരിട്ട് വ്രണത്തിൽ പുരട്ടുന്നത് രോഗശമനത്തിന് സഹായിക്കുന്നു. രക്തസ്രാവമുള്ള പൈൽസിന് ചീര കഷായം വച്ച് കഴിക്കുന്നത് രക്തസ്രാവത്തെ തടയാൻ സഹായിക്കുന്നു. ആർത്തവ നഷ്ടം മൂലമുള്ള ക്ഷീണം കുറയ്ക്കാൻ ചുവന്ന ചീര കറിയാക്കിയോ സമൂലം കഷായമാക്കിയോ കഴിക്കാം. ഇതിലൂടെ അമിത രക്തസ്രാവത്തെ തടയാനും കഴിയും. മനുഷ്യ ശരീരത്തിൽ രക്തം കൂടുതൽ ഉണ്ടാകുവാനും ശുദ്ധീകരിക്കുന്നതിനും സഹായിക്കുന്നു.
ചീരയിൽ അയൺ സമ്പന്നമായതിനാൽ വിളർച്ച തടയും. വൈറ്റമിൻ എ ധാരാളമുണ്ട്. ഇത് കാഴ്ചശക്തിക്ക് വളരെ നല്ലതാണ്. കൂടാതെ ആൻറ്റി ഓക്സിഡന്റ് ധാരാളമുണ്ട്. ഇത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. തൊണ്ടയിലെ കുരുക്കൾ ശമിക്കാൻ ചുവപ്പൻ ചീരയിലകൾ ചേർത്ത് തിളപ്പിച്ചാറിയ വെള്ളം കവിൾ കൊള്ളാം. സ്കിൻ ഡിസീസിന് ചീര ഇലകൾ വെള്ളത്തിൽ തിളപ്പിച്ച് അതിൽ കുളിക്കുന്നത് ചർമ്മം തണുപ്പിക്കുന്നതിനും അണുബാധ കുറയ്ക്കാനും സഹായിക്കുന്നു. കുട്ടികൾക്ക് ചുവന്ന ചീര നൽകുന്നത് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ജലദോഷം, ചുമ, പനി പോലുള്ള അസുഖങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി ശക്തമാക്കാൻ സഹായിക്കുന്നു. ചുവന്ന ചീര കുട്ടികൾക്ക് ഒരു സുഖകര ഔഷധ സസ്യമായും രക്തപുഷ്ടിയുള്ള പോഷകാഹാരമായും പരിഗണിക്കാവുന്നതാണ്. പ്രസവശേഷമുള്ള ദുർബലതയും ക്ഷീണവും കുറയ്ക്കാനും കൂടാതെ കൊളസ്ട്രോൾ, പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ചുവന്ന ചീരയിൽ കാൽസ്യം, മഗ്നീഷ്യം, അയൺ എന്നിവയും നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് അസ്ഥിമജ്ജയുടെ ഘടനയും ഉറപ്പും നിലനിർത്താൻ സഹായിക്കുന്നു. ഇനി ചീര ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അമിതമായി വേവിക്കുന്നത് ചീരയുടെ ഗുണം കുറയും. ചീര അധികമായി ഉപയോഗിച്ചാൽ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഉണ്ടാവാം. കിഡ്നി സ്റ്റോൺ ഉള്ളവർ ചീരയിൽ ഉള്ള ഓക്സലേറ്റ്സ് കാരണം കാൽസ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ ഡോക്ടറെ സമീപിച്ച് ഉപയോഗിക്കുക. ചീര ശീതഗുണമുള്ളതിനാൽ ശീതപ്രകൃതിയുള്ളവർക്ക് തൊണ്ടവേദന, ചുമ, കഫം തുടങ്ങിയ ലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കാം. പരിഹാരമായി ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി തുടങ്ങിയ ഉഷ്ണദ്രവ്യങ്ങൾ ചേർത്ത് ഉപയോഗിക്കുക.